ലൈൻ പൈപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലൈൻ ഫിൽറ്റർ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായമാണ്. ചിലർ പറയും ഇങ്ങനെ വെക്കണമെന്ന്, ചിലർ പറയും ഇങ്ങനെ വെക്കണമെന്ന്. നമ്മളത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വെച്ചപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇത് അയച്ച സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇത് അയച്ചെടുത്തപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് അയച്ചതിൽ ഇത് ജെർക്ക് ചെയ്തിട്ട് ഉള്ളോട്ട് കൊഴിഞ്ഞാടി. പിന്നെ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് മൊത്തം പൈപ്പിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ അതുമല്ല, നമ്മളിത് ഇങ്ങനെ കുത്തനെ വെച്ച് കഴിഞ്ഞാൽ ബാക്ക് വാഷൊക്കെ ചെയ്യുമ്പോൾ വെള്ളം മേലോട്ടാണ് പോവുക. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി സുഖമാണ്. അയക്കോളൊന്നും നമ്മൾ അയക്കുന്ന സമയത്ത് അങ്ങോട്ട് വീഴില്ല. പിന്നെ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് നേരെ താഴോട്ടേക്ക് വെള്ളം ചാടും, മറ്റേ നമ്മൾ മേലോട്ടാണ് വെള്ളം ചാടുക. അപ്പോൾ എനിക്ക് തോന്നണേ ഏറ്റവും നല്ലത് ഇങ്ങനെ വെക്കുകയാണെന്നാണ്. നമ്മളെ ഫിൽറ്റർ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങളൊക്കെ എങ്ങനെ വെക്കാന്നൊന്ന് പറഞ്ഞോളിന്ന്. ലൈൻ പൈപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലൈൻ ഫിൽറ്റർ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായമാണ്. ചിലർ പറയും ഇങ്ങനെ വെക്കണമെന്ന്, ചിലർ പറയും ഇങ്ങനെ വെക്കണമെന്ന്. നമ്മളത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വെച്ചപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇത് അയച്ച സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇത് അയച്ചെടുത്തപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് അയച്ചതിൽ ഇത് ജെർക്ക് ചെയ്തിട്ട് ഉള്ളോട്ട് കൊഴിഞ്ഞാടി. പിന്നെ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് മൊത്തം പൈപ്പിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ അതുമല്ല, നമ്മളിത് ഇങ്ങനെ കുത്തനെ വെച്ച് കഴിഞ്ഞാൽ ബാക്ക് വാഷൊക്കെ ചെയ്യുമ്പോൾ വെള്ളം മേലോട്ടാണ് പോവുക. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി സുഖമാണ്. അയക്കോളൊന്നും നമ്മൾ അയക്കുന്ന സമയത്ത് അങ്ങോട്ട് വീഴില്ല. പിന്നെ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് നേരെ താഴോട്ടേക്ക് വെള്ളം ചാടും, മറ്റേ നമ്മൾ മേലോട്ടാണ് വെള്ളം ചാടുക. അപ്പോൾ എനിക്ക് തോന്നണേ ഏറ്റവും നല്ലത് ഇങ്ങനെ വെക്കുകയാണെന്നാണ്. നമ്മളെ ഫിൽറ്റർ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങളൊക്കെ എങ്ങനെ വെക്കാന്നൊന്ന് പറഞ്ഞോളിന്ന്.
ഉള്ളിക്കോ.